Anil Thirumala, ഇതിലിപ്പോൾ രാഷ്ട്രീയം തന്നെയാണോ താങ്കൾ കാണുന്നത്? നഗരസഭയ്ക്ക് പരിമിതികളുണ്ട് എന്നിപ്പോൾ ഗായത്രി പറയുന്നു. ബാക്കി എല്ലാവരുടെ അഭിപ്രായങ്ങളും താങ്കൾ കേട്ടിരിക്കും. railway railway യുടെ ഉത്തരവാദിത്തം നിറവേറ്റുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
സ്മൃതി, മറ്റുള്ളവർക്ക് കൊടുത്ത സമയം എനിക്കും തരണമെന്ന് ആദ്യമേ തന്നെ ഞാനൊരു അഭ്യർത്ഥന നടത്തുകയാണ്. ഇവിടെ കഴിഞ്ഞ 34 മണിക്കൂറായിട്ട് ഒരു മനുഷ്യജീവന് വേണ്ടിയിട്ട് എല്ലാവരും ഒരുമിച്ച് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയാണ്. ഞാൻ ഇന്നലെ ഈ സംഭവം നടന്ന സമയം മുതൽ ഇന്നിപ്പം ഈ സമയം വരെയും ഞാൻ thambanoor കേന്ദ്രീകരിച്ചുള്ള ഒരാളാണ്. മേയറും മറ്റ് പല രാഷ്ട്രീയ നേതാക്കന്മാരും എല്ലാവരുമുണ്ട്. ഇവിടെ ഇന്നലെ മുതൽ തിരുവനന്തപുരം നഗരസഭയുടെ ഭരണാധികാരികൾ railway യെ കുറ്റപ്പെടുത്തുകയും റെയിൽവേയാണിത് നടത്തേണ്ടതെന്ന് ഒരു പരാമർശം നടത്തുകയും തങ്ങളുടെ ചുമതലകളിൽ നിന്ന് ഒഴിഞ്ഞു മാറി ആരുടെയെങ്കിലും ചുമലിൽ ഈ കാര്യങ്ങൾ വയ്ക്കാനുള്ള ഒരു വ്യഗ്രത കാട്ടുന്നതായിട്ട് നമുക്ക് ദൃശ്യമാധ്യമങ്ങളിൽ ഇങ്ങനെ മേയറും മറ്റ് ഭരണാധികാരികളുമൊക്കെ കൊടുക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോഴും അത് കാണുമ്പോഴും മനസ്സിലാക്കുന്നുണ്ട്. വാസ്തവത്തിൽ റെയിൽവേക്കാണ് ഇനി ഉത്തരവാദിത്തമുണ്ട് എങ്കിൽ ആ ഉത്തരവാദിത്തം നിറവേറ്റേണ്ടത് ആരാണ്? ഇപ്പോൾ ഇവിടെ ശ്രീമതി ഗായത്രി ബാബു ഈ ചർച്ചയിൽ ഉണ്ട്. അവർ ആരോഗ്യ സ്ഥിരം സമിതിയുടെ അധ്യക്ഷയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ 13 കിലോമീറ്റർ നീളത്തുള്ള ആമയിഴഞ്ചാൻ തോടിൽ റെയിൽവേയുടെ ഭാഗം വരുന്നത് വെറും 117 മീറ്ററാണ്. ആ 117 മീറ്ററിൻ്റെ അടിഭാഗത്തുള്ള വേസ്റ്റ് കൊണ്ടാണോ തലസ്ഥാന നഗരത്തിൽ ഇത്രയധികം മാലിന്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? ഇനി അത്തരത്തിൽ റെയിൽവേയുടെ അടിഭാഗത്ത് മാലിന്യം ഡംപ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ കൂടിയിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ഉത്തരവാദി ആരാണ്? തലസ്ഥാന നഗരസഭയ്ക്കൊരു ഹെൽത്ത് വിഭാഗമില്ലേ? അത് കണ്ടുപിടിക്കാൻ ഒരു ഹെൽത്ത് ഓഫീസറില്ലേ? ഹെൽത്ത് സൂപ്പർവൈസർമാരില്ലേ? എന്താണ് അവരുടെ ജോലി? അത്തരത്തിൽ റെയിൽവേയുടെ അനാസ്ഥയെക്കുറിച്ച് അവർ പറയുന്നത് എന്താണ്? കത്ത് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. ഇപ്പം എന്താണ് ഡിവിഷണൽ മാനേജർ പറയുന്നത്? അങ്ങനെ ഒരു കത്ത് കിട്ടിയിട്ടില്ല എന്നവർ പറയാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നു. ഇവിടെ വാഗ്വാദങ്ങളാണ്. എന്താണ്? കോർപ്പറേഷൻ്റെ ഭരണാധികാരികൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ അത് റെയിൽവേയുടെ ചുമലിൽ വെച്ചിട്ട് ഇവർ ഒഴിഞ്ഞു മാറാനുള്ള പരിശ്രമമാണ് നടക്കുന്നത്. ആമയിഴഞ്ചാൻ തോടിൻ്റെ ഈ പറയുന്ന റെയിൽവേയുടെ ഭാഗത്തിനപ്പുറത്തേക്ക് ഇന്നലെ രാത്രി കൊണ്ട് കോർപ്പറേഷൻ്റെ അധീനതയിൽ വരുന്ന ഭാഗത്ത് നിന്ന് എത്ര ലോഡ് മാലിന്യമാണ് മാറ്റിയത് എന്ന് സ്മൃതി ഒന്ന് ദൃശ്യമാധ്യമങ്ങളെ സ്മൃതി കണ്ടതാണല്ലോ. അപ്പോൾ ഈ ആമയിഴഞ്ചാൻ തോടിലൂടെ വരുന്ന ഇത്തരം മാലിന്യങ്ങൾ നീക്കം ചെയ്യേണ്ടതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ഞാൻ നഗരസഭ മാത്രം അതിൻ്റെ ഉത്തരവാദി എന്ന് പറയുന്നില്ല. പക്ഷേ ആദ്യ പരിഗണന അല്ലെങ്കിൽ ആദ്യമായി ചെയ്യേണ്ടത് നഗരസഭയുടെ ഉത്തരവാദിത്തം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. മറ്റൊന്ന്, ഞാൻ കഴിഞ്ഞ ഒരു 6-7 വർഷമായിട്ട് ഈ തലസ്ഥാന നഗരസഭയിലുള്ള ഒരു ജനപ്രതിനിധിയാണ്. ഇപ്പോൾ ഗായത്രി ബാബു അവിടെ ഉണ്ടല്ലോ. എത്ര പ്രാവശ്യം നഗരത്തിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ യോഗം വിളിക്കണമെന്ന് പറഞ്ഞു? ആ കൗൺസിൽ യോഗം ഫലപ്രദമായി നടത്താൻ സാധിക്കുമോ? ധാർഷ്ട്യം നിറഞ്ഞൊരു ഭരണസമിതിയല്ലേ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്? ജനങ്ങളോടൊരു വെല്ലുവിളി നടത്തുന്ന ഭരണസമിതിയല്ലേ ഇവിടെ കാണുവാൻ വേണ്ടി സാധിക്കുന്നത്? ഈ മഴക്കാല പൂർവ്വ ശുചീകരണത്തിൻ്റെ മുമ്പിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ യോഗം വിളിച്ചുകൂട്ടി. ആ യോഗത്തിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ. ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞ മറുപടി എന്താണ്? PWDയുടെ അധീനതയിലുള്ള ഓടകളുണ്ട്, മൈനർ ആൻഡ് മേജർ ഇറിഗേഷൻ അവരുടെ അധീനതയിലുള്ള ഓടകളുണ്ട്, റോഡ് ഫണ്ട് ബോർഡിൻ്റെ അധീനതയിലുള്ള ഓടുകളുണ്ട്. സർക്കാർ വകുപ്പുകളുടെ ഏകോപനത്തിൽ പരാജയപ്പെട്ടിരിക്കുകയല്ലേ ഇവിടെ? ഇവിടെ അവസാനം കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പോലും ഈ ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം ചെയ്യേണ്ട ജോലി ചെയ്യണമെന്ന് പറയുകയും ആ ഡിപ്പാർട്ട്മെൻറ്റുകൾ മഴക്കാല പൂർവ്വ ശുചീകരണത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ ആമയിഴഞ്ചാൻതോട് തന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വരുന്നതല്ലേ, ഇറിഗേഷൻ വകുപ്പിൻ്റെ കീഴിൽ വരുന്നതല്ലേ? സർക്കാർ വകുപ്പുകളുടെ ഏകോപനം നടത്തി ഇത്തരം തോടുകളുടെ അല്ലെങ്കിൽ ഇത്തരം ജലസ്രോതസ്സുകളിലുള്ള മാലിന്യങ്ങൾ മാറ്റുന്നതിന് സമ്പൂർണമായ പരാജയം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു എന്നുകൂടി ആരോപണം ഉന്നയിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഇത്തവണ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതനുസരിച്ച് സർക്കാർ വകുപ്പുകളുടെ ഏകോപനം നടന്നോ? മഴക്കാല പൂർവ്വ ശുചീകരണത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടത്താൻ ഈ വകുപ്പുകൾ തന്നെ മുന്നോട്ട് വന്നോ? ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞ എന്താണ്? ഞങ്ങൾക്ക് സർക്കാർ പണം അനുവദിച്ചിട്ടില്ല, പണം അനുവദിക്കാതെ ഞങ്ങൾ എങ്ങനെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്? പിന്നീട് സംഭവിച്ചത് എന്താണ്? കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചുമലിലേക്ക് ഇതുപോലുള്ള വലിയ തോടുകൾ, ആമയിഴഞ്ചാൻ തോട് പോലെ, പാർവതി പുത്തനാറ് പോലെ, അതുപോലെ തന്നെ ഉള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചുമലിലേക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. ഒരുപക്ഷെ തിരുവനന്തപുരം നഗരസഭയിൽ കുറച്ച് റവന്യൂ കൂടുതലുള്ളത് കൊണ്ട് ചിലപ്പോൾ നടന്നിരിക്കും, കുറേ കാര്യങ്ങൾ നടന്നിരിക്കും. പക്ഷെ ഞാനിവിടെ ആരോപിക്കുന്നത്, ഇതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് തലസ്ഥാന നഗരസഭയാണ്. ആ തലസ്ഥാന നഗരസഭയും ഗവൺമെന്റും ഇതിൽ കൂട്ടുത്തരവാദികളാണ് എന്ന് പറയുവാൻ വേണ്ടി ആഗ്രഹിക്കുക.
ശരി, railway യുടെ പങ്ക് കൂടി ആ ഉത്തരവാദിത്തത്തിൽ എത്രത്തോളം ഉണ്ട് എന്ന് താങ്കൾ പറയണം ശ്രീ Anil Thirumala.
ഇനി railway യുടെ ഭാഗത്തുനിന്ന് അനാസ്ഥ ഉണ്ടെന്നിരിക്കട്ടെ, ഞാൻ പറയാണ് സ്മൃതി, railway യുടെ കാര്യം കൂടി പറയാണ്.
അല്ലാത്ത ഭാഗത്തു നിന്നും മാലിന്യം എടുക്കുന്നില്ലല്ലോ എന്ന് താങ്കൾ പറയുമ്പോൾ ആ 117 മീറ്റർ എന്ന ഭാഗം പ്രധാനമാണ്.
ഇനി ഞാൻ ചോദിക്കട്ടെ, അതെ, ഞാൻ അതിലായിട്ടാണ് വരുന്നത് സ്മൃതി. 117 മീറ്റർ അടിഭാഗത്ത് railway യും കോർപ്പറേഷനും തമ്മിൽ എന്തെങ്കിലും കരാറുണ്ടോ? ഈ മാലിന്യം നീക്കം ചെയ്യേണ്ടത് കോർപ്പറേഷനാണോ railway ആണോ എന്നെന്തെങ്കിലും കരാറോ അവർ തമ്മിൽ കോർപ്പറേഷനുമായിട്ട് എന്തെങ്കിലും എഗ്രിമെന്റ് ഉണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു അപകടം നടന്ന സമയത്തല്ലേ ഈ ചർച്ച വന്നത്? എത്രയോ നാളുകളായിട്ട് ഈ 117 കിലോമീറ്ററിന്റെ അടിഭാഗത്ത് മാലിന്യം ഇങ്ങനെ വലിയ എന്താ പറയുന്ന ഒരാൾപ്പൊക്കത്തിൽ മാലിന്യമുണ്ട് എന്ന് ഇവർ
അങ്ങനെയാണെങ്കിൽ നഗരസഭ ആവശ്യപ്പെടുന്ന ഘട്ടങ്ങളിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട് എന്ന് railway പറയണ്ടല്ലോ.
അല്ല, ഞാൻ ചോദിക്കട്ടെ സ്മൃതി, railway അങ്ങനെ ആവശ്യപ്പെട്ടു എന്ന് അത് ഇല്ല ഇരിക്കട്ടെ, railway അങ്ങനെ ആവശ്യപ്പെട്ട് അല്ല ഇവർ പറയുന്ന കാര്യങ്ങൾ നടത്തിയില്ലെങ്കിൽ ഇവിടെ ഒരു ചട്ടമുണ്ട്, ഒരു നിയമമുണ്ട്.
അല്ല, railway അല്ല, നഗരസഭ ആവശ്യപ്പെടുന്നു, railway ചെയ്യുന്നു.
അല്ല, അതെ, ഞാൻ പറയുന്നത് railway ഒരു പക്ഷേ അങ്ങനെ ഒരു അനാസ്ഥ കാണിച്ചെന്നിരിക്കട്ടെ സ്മൃതി, ഇവിടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്രകാരം ജില്ലാ കളക്ടർക്ക് ഇടപെടാനുള്ള അധികാരമില്ലേ? എവിടെയാണ് ജില്ലാ കളക്ടർക്ക് ഇടപെടാൻ അധികാരമില്ലാത്തത്? എന്തുകൊണ്ട് ജില്ലാ കളക്ടർ ഇടപെട്ടിട്ട് ഇത്രയും വലിയൊരു ഭവിഷ്യത്ത് മുന്നിൽ കണ്ടുകൊണ്ട് ഈ കാര്യത്തിൽ ജില്ലാ ഭരണകൂടം എന്തുകൊണ്ട് ഇടപെട്ടില്ല? അപ്പോൾ ഒരു അപകടം വരുന്ന സമയത്ത് ആരുടെയെങ്കിലും ചുമലിൽ പഴിചാരി തങ്ങളുടെ ഔദ്യോഗിക ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിന്ന് തങ്ങളെല്ലാം കേമന്മാരാണെന്നും മറ്റുള്ളവർ ഇതിലെല്ലാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരാണെന്നും ആരോപിക്കുന്നത് ശരിയല്ല എന്നുകൂടിയാണ് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ പറയുന്നത്.
ശരി ശരി ശരി.
ഇനി railway യുടെ ഭാഗത്ത് അങ്ങനെ അനാസ്ഥയുണ്ടെന്നിരിക്കട്ടെ, എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്, എന്തെല്ലാം നിയമങ്ങളുണ്ട്, എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അപകടം വരുമ്പോൾ മാത്രമാണോ ഈ ചർച്ചയ്ക്ക് ഇങ്ങനെ ഒരു വേദി ഒരുക്കുന്നത്? ഇത് വളരെയധികം മോശമായി പോയി. തലസ്ഥാന നഗരസഭയുടെ ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന മേയറടക്കമുള്ള ആൾക്കാർ ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത് ബാലിശമാണ് എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു.
ഇതിൽ കൂട്ടുത്തരവാദിത്തമുണ്ട് ശ്രീ Anil Thirumala, ഇതിൽ കൂട്ടുത്തരവാദിത്തമുണ്ട്. ഇതിൽ നഗരസഭയെ മാത്രം കുറ്റപ്പെടുത്താൻ പറ്റുകയുമില്ല. ഗായത്രി.
Debate with Smruthy Paruthikad.